നമസ്തേ, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിവിടെ പറയുന്നത് ഉത്രം നക്ഷത്രത്തിന്റെ ചില പ്രത്യേകതകളും അവർ അനുഷ്ഠിക്കേണ്ട ചില പരിഹാര കർമ്മങ്ങളുമാണ്. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഉത്രം നക്ഷത്രത്തിൽ ജനിച്ചവർ പൊതുവെ സാമർഥ്യമുള്ളവരും വിദ്യാഭ്യാസമുള്ളവരുമായിരിക്കും. ഉത്രം നക്ഷത്രത്തിൽ ജനിച്ചവരെ മറ്റുള്ളവർ പൊതുവെ ഇഷ്ടപ്പെടുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന ഒരു നക്ഷത്രം കൂടിയാണ്. ഇവർ പൊതുവെ നന്മയും പരിശുദ്ധിയും ഇഷ്ടപ്പെടുന്നവരാണ്. മറ്റുള്ളവരും നല്ല രീതിയിൽ ജീവിക്കണമെന്ന് നിർബന്ധിക്കുന്നവരാണ് ഈ കൂട്ടർ. പരിശ്രമിച്ചാൽ ഇവരുടെ വിദ്യാഭ്യാസ യോഗ്യതയ്ക്കനുസരിച്ച് സർക്കാർ ജോലി ലഭിക്കാനിടയുണ്ട്. വിശാല മനസ്കരും ശുഭാപ്തി വിശ്വാസമുള്ളവരുമായിരിക്കും. മറ്റുള്ളവരുമായി ബന്ധപ്പെടുമ്പോൾ, അതായത് മറ്റുള്ളവരുമായി ഇടപഴകുമ്പോൾ എനിക്കെന്ത് നേട്ടം എന്നുള്ളൊരു ചിന്താഗതി ഉത്തരം നക്ഷത്രക്കാർക്കുണ്ട്. അങ്ങനെ പ്രയോജനം ലഭിക്കാത്ത കാര്യങ്ങളുമായി മുന്നോട്ട് പോകില്ല എന്നതാണ് ഉത്രം നക്ഷത്രക്കാരുടെ ഒരു രീതി. അങ്ങനെയുള്ളവരുമായി അടുപ്പം വച്ചു പുലർത്തുക പോലുമില്ല. സ്വന്തം നേട്ടങ്ങൾ നോക്കി മാത്രമേ മറ്റുള്ളവരുമായി അടുപ്പം കാണിക്കുകയുള്ളൂ. സ്വന്തം നിലപാടുകളാണ് ശരി എന്ന് ചിന്തിക്കുന്നവരാണ് ഈ കൂട്ടർ. അതായത് ഞാൻ പറയുന്നതും പ്രവർത്തിക്കുന്നതുമാണ് ശരി എന്നൊരു ചിന്ത. ഉത്രം നക്ഷത്രം രണ്ട് രാശികളിലായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. ഉത്രം നക്ഷത്രത്തിന്റെ ആദ്യ കാൽഭാഗം ചിങ്ങക്കൂറിലും അവസാന മുക്കാൽ ഭാഗം കന്നിക്കൂറിലുമാണ്. ചിങ്ങക്കൂറിൽ ജനിക്കുന്നത് പുരുഷന്മാർക്ക് നല്ലതാണ്. കന്നിക്കൂറിൽ ജനിക്കുന്നത് സ്ത്രീകൾക്കും നല്ലതാണ്. ചിങ്ങക്കൂറിൽ ജനിക്കുന്നവർ ആത്മീയ ചായ്വുള്ളവരായിരിക്കും. ചിലപ്പോൾ ചിലരെങ്കിലും ദാമ്പത്യ ദുരിതം അനുഭവിക്കുന്നവരെയും ഈ കൂട്ടത്തിൽ കാണാൻ കഴിയും. ഉത്രം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ ശാന്തരും സൗമ്യ സ്വഭാവക്കാരുമായിരിക്കും. ഇവർക്ക് ഭർത്താവിൽ നിന്നും സന്താനങ്ങളിൽ നിന്നും സുഖാനുഭവങ്ങൾ ലഭിക്കുമെന്നുള്ളതാണ്. ഇനി നമുക്ക് ഉത്തരം നക്ഷത്രത്തിന്റെ പ്രതികൂല നക്ഷത്രങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ചിത്തിര, വിശാഖം, കേട്ട എന്നീ നക്ഷത്രങ്ങളും ഉത്രം ആദ്യ പാദത്തിൽ ജനിച്ചവർക്ക് മീനക്കൂറിൽപ്പെട്ട പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതിയും ഉത്രത്തിന്റെ മുക്കാലിൽ ജനിച്ചവർക്ക് മേടക്കൂറിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തികയും പ്രതികൂല നക്ഷത്രങ്ങളാണ്.
ഇവർക്ക് ചൊവ്വയുടെയും വ്യാഴത്തിന്റെയും ബുധന്റെയും ദശാകാലങ്ങൾ അനുകൂലമായിരിക്കില്ല എന്നുള്ളതാണ്. ഈ ദശാകാലങ്ങളിൽ ദോഷപരിഹാര കർമ്മങ്ങൾ അനുഷ്ഠിക്കണം. കാർത്തിക, ഉത്രം, ഉത്രാടം എന്നീ നക്ഷത്രങ്ങൾ വരുന്ന ദിവസം ക്ഷേത്ര ദർശനം തുടങ്ങിയ കർമ്മങ്ങൾക്ക് ശുഭകരമാണ്. ആദിത്യപ്രീതികരങ്ങളായ ആദിത്യഹൃദയം ജപിക്കുന്നതും ശിവഭജനം നടത്തുന്നതും ശിവക്ഷേത്ര ദർശനം നടത്തുന്നതും ഇവർക്ക് ശുഭകരമായ ഫലങ്ങൾ ലഭിക്കുമെന്നുള്ളതാണ്. ചുവപ്പ്, കാവി, പച്ച എന്നീ നിറങ്ങൾ ഇവർക്ക് അനുയോജ്യമായ നിറങ്ങളാണ്. ഇവരുടെ നക്ഷത്രദേവത ഭഗനാണ്. നക്ഷത്രദേവതയെ നിത്യവും ഭജിക്കുന്നത് ഇവർക്ക് ശുഭകരമാണ്. ഇവരുടെ നക്ഷത്രമൃഗം ഒട്ടകമാണ്. വൃക്ഷം ഇത്തിയുമാണ്. മനുഷ്യഗണത്തിൽപ്പെട്ട ഇവർ പുരുഷയോനിയിൽപ്പെട്ടവരാണ്. ഇവരുടെ പക്ഷി കാക്കയാണ്. ഭൂതം അഗ്നിയുമാണ്. ഇവർക്ക് പറഞ്ഞിട്ടുള്ള പ്രതികൂല നക്ഷത്രങ്ങളെല്ലാം തന്നെ ശുഭകർമ്മങ്ങൾക്ക് ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. ഈ നക്ഷത്രക്കാരുമായി ഒരിടപാടുകളും പാടില്ല എന്നതാണ്. ഇവർക്ക് പറഞ്ഞിട്ടുള്ള പക്ഷിമൃഗാദികളെയും നക്ഷത്രവൃക്ഷത്തെയും പരിപാലിക്കുന്നത് ശുഭകരമാണ്. ഉത്രം നക്ഷത്രത്തിന്റെ ചില പ്രത്യേകതകളും അവർ അനുഷ്ഠിക്കേണ്ട ചില പരിഹാര കർമ്മങ്ങളെപ്പറ്റിയുമാണ് ഇവിടെ പറഞ്ഞത്. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ ജനന സമയത്തെ ഗ്രഹസഞ്ചാരം പരിഗണിച്ചുകൊണ്ടായിരിക്കണം പാലിക്കപ്പെടേണ്ടത്. എല്ലാവർക്കും നന്മകളുണ്ടാകട്ടെ. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ കാണുന്നത് വരെ നിങ്ങൾക്കെന്റെ നമസ്കാരം.